നവകേരള സദസ്സിൽ പങ്കെടുത്തുവന്ന ഓട്ടോ ഡ്രൈവർക്ക് നവകേരള സദസ്സിൽ പങ്കെടുത്തില്ലെന്ന് ആരോപിച്ചുകൊണ്ട് മർദ്ദനം. കോട്ടയം കുമരകത്താണ് സംഭവം. നവകേരള സദസ്സിന്റെ പേരിൽ കുമരകം ഇടവട്ടം സ്വദേശിയ ഓട്ടോറിക്ഷ ഡ്രൈവറെയാണ് 3 പേർ ചേർന്ന് അതിക്രൂരമായി മർദ്ദിച്ചത്. നവകേരള സദസ്സിൽ പങ്കെടുത്ത് തിരിച്ചെത്തിയപ്പോഴാണ് തനിക്ക് മർദ്ദനമേറ്റതെന്നാണ് പ്രമോദ് പറയുന്നത്. കോട്ടയം ചന്തക്കവലയിലെ ഓട്ടോറിക്ഷ ഡ്രൈവറാണ് പ്രമോദ്. നവകേരള സദസ്സിൽ പങ്കെടുത്തിരുന്നുവെങ്കിലും തന്നെ അവിടെ കണ്ടില്ലെന്ന് ആരോപിച്ചുകൊണ്ട് സഹപ്രവർത്തകർ കൂടിയ മൂന്നംഗ സംഘം ക്രൂരമായി തന്നെ മർദ്ദിക്കുകയായിരുന്നു എന്നാണ് പ്രമോദ് കുമരകം പോലീസിൽ പരാതി നൽകിയത്. പ്രതികൾ മദ്യപിച്ചിരുന്നുവെന്നും പ്രമോദ് പറയുന്നുണ്ട്. കുമരകം പോലീസിൽ പരാതി നൽകിയ പ്രമോദ് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സ തേടിയിരിക്കുകയാണ്. പ്രമോദിന്റെ പരാതിയെ തുടർന്ന് പ്രതികളെ പോലീസ് പിടികൂടി കേസെടുത്തിരിക്കുകയാണ്. അതേസമയം നവകേരള സദസ് ഇപ്പോൾ സാധാരണക്കാർക്കൊക്കെ തലവേദനയാകുന്ന കാഴ്ചയാണ് കണ്ടുവരുന്നത്. കൂടാതെ നവകേരള സദസ്സിന് വേണ്ടി ഇക്കഴിഞ്ഞ നാളിലൊക്കെ തന്നെ സ്കൂൾ മതിൽ പൊളിച്ച സംഭവത്തിൽ ഹൈക്കോടതി പോലും ഇടപെട്ടിരുന്നു. ഇത്തരത്തിൽ സ്കൂൾ മതിൽ പൊളിക്കാൻ ആവശ്യം എന്തായിരുന്നു എന്നാണ് ഇക്കഴിഞ്ഞ ദിവസം ഹൈക്കോടതി പോലും ചോദിച്ചത്. ഈ പൊളിക്കൽ കാരണം നഷ്ടമാക്കുന്നത് ഖജനാവിലെ പണമല്ലേ എന്നായിരുന്നു ഹൈക്കോടതിയുടെ ചോദ്യം. ആരാണ് ഈ നവകേരള സദസ്സിന്റെ നടത്തിപ്പുകാരെന്നും മുഖ്യമന്ത്രിയും പരിവാരങ്ങളും നയിക്കുന്ന നവകേരള യാത്രയ്ക്കെതിരെ രൂക്ഷ വിമർശനമാണ് ഹൈക്കോടതി ഉയർത്തിയത്. എന്തിനാണ് നവകേരളയ്ക്ക് വേണ്ടി സ്കൂൾ മതിൽ പൊളിക്കുന്നതെന്നായിരുന്നു കോടതി ചോദിച്ചത്. ആരാണ് നവകേരള സദസ്സിന്റെ ചുമതല വഹിക്കുന്നതെന്നായിരുന്നു ഹൈക്കോടതിയുടെ ചോദ്യം. മറ്റൊരു ഹർജി പരിഗണിക്കുന്നതിനിടെയാണ് കോടതി ഇത് സംബന്ധിച്ച് പരാമർശം നടത്തിയത്. കൊല്ലം കുന്നത്തൂർ മണ്ഡലത്തിൽ നവകേരള സദസ്സിനെ ചക്കുവള്ളി പരബ്രഹ്മ ക്ഷേത്രം വക മൈതാനം വേദിയാക്കുന്നതിനെതിരെ ഹർജിയിൽ വാദം കേൾക്കുന്നതിനിടെയാണ് ഹൈക്കോടതി മുൻപ് പലയിടത്തും സ്കൂൾ മതിലുകൾ പൊളിച്ചതിനെതിരെ വിമർശനം ഉന്നയിച്ചത്. കേസിൽ ചീഫ് സെക്രട്ടറിയെ കക്ഷി ചേർക്കാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചു. സ്കൂൾ മതിൽ പൊളിക്കുന്നത് പൊതുഖജനാവിൽ നിന്നുള്ള പണം അല്ലേയെന്നും ആരാണ് നവകേരള സദസ്സിന്റെ നടത്തിപ്പുകാരെന്നുമായിരുന്നു ഹൈക്കോടതി ചോദ്യം. നവകേരള സദസ് നോഡൽ ഓഫീസറും ജില്ലാ കളക്ടറും സത്യവാങ്മൂലം നൽകണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. ഹിന്ദു ഐക്യവേദി പ്രവർത്തകരാണ് ചക്കുവള്ളി പരബ്രഹ്മ ക്ഷേത്രവക മൈതാനം നവകേരള സദസ്സിന് വേണ്ടി വിട്ടുകൊടുക്കുന്നതിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ചത്. ദേവസ്വം ബോർഡ് അനുമതി നൽകിയ ഉത്തരവ് ഹാജരാക്കാൻ ഇക്കഴിഞ്ഞ ദിവസം സർക്കാരിന് ഹൈക്കോടതി നിർദ്ദേശവും നൽകിയിരുന്നു. അതേസമയം ചടയമംഗലം മണ്ഡലത്തിലെ നവകേരള സദസ്സിന്റെ വേദി കടയ്ക്കൽ ദേവീക്ഷേത്ര മൈതാനത്തിൽ നിശ്ചയിച്ചതിനെതിരെ ഹൈക്കോടതിയിൽ ഹർജി എത്തിയിരിക്കുകയാണ്. ക്ഷേത്ര മൈതാനിയിൽ നിന്ന് പരിപാടി മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വിശ്വാസിയും കോൺഗ്രസ് നേതാവുമായ മണ്ണൂർ ബാബുവാണ് കോടതിയെ സമീപിച്ചത്. വരുന്ന ഡിസംബർ 20-നാണ് ഈ മണ്ഡലത്തിലെ നവകേരള സദസ്. നവകേരള സദസ് പോലുള്ള പരിപാടികൾ ക്ഷേത്രഭൂമിയിൽ സംഘടിപ്പിക്കാനുള്ള സർക്കാർ നീക്കം വിശ്വാസികളുടെ അവകാശം നിഷേധിക്കലും ഹൈക്കോടതി ഉത്തരവുകൾക്ക് വിരുദ്ധമെന്നുമാണ് ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയത്. ഹൈന്ദവ ക്ഷേത്ര ആചാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കല്ലാതെ ക്ഷേത്രഭൂമി ഉപയോഗിക്കാനുള്ള നീക്കത്തിൽ വിശ്വാസികൾക്ക് പ്രതിഷേധവുമുണ്ട്. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തുടനീളം പല അനിഷ്ട സംഭവങ്ങളുമാണ് ഉണ്ടാകുന്നത്. ഈ സാഹചര്യത്തിൽ പരിപാവനമായ ദേവീക്ഷേത്ര അങ്കണം ഇത്തരമൊരു പരിപാടിക്ക് വേദിയാക്കുന്നതിൽ നിന്ന് ഒഴിവാക്കണമെന്നാണ് പരാതിക്കാരൻ ഹർജിയിൽ ആവശ്യപ്പെട്ടത്.
പ്രശസ്തമായ കടയ്ക്കൽ തിരുവാതിര ഉത്സവം ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടാണുള്ളത്. വിഗ്രഹ പ്രതിഷ്ഠയില്ലാത്ത അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണ് കടയ്ക്കൽ ദേവീക്ഷേത്രം. ഭക്തർ പരിപാവനമായി കാണുന്ന തെക്കൻ കേരളത്തിലെ പ്രധാന ക്ഷേത്രമായ കടയ്ക്കൽ ദേവീക്ഷേത്രാങ്കണം നവകേരള സദസ്സിന് വേദിയാക്കുന്നതിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്. കടയ്ക്കൽ ദേവീക്ഷേത്ര മൈതാനത്തിൽ നവകേരള സദസ്സിന് അനുമതി നൽകിയ ഉത്തരവ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനാണ് ഹൈക്കോടതി അഭിഭാഷകനായ ശങ്കുട്ടി ദാസും നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരമൊരു സംഭവം കൂടി പുറത്തുവരുന്നത്. News desk Karma News.